കൊട്ടിയൂർ വൈശാഖ മഹോത്സവം അക്കരെ സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആശ്വാസമാകുകയാണ് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ അന്നദാനം. ദിനംപ്രതി ക്ഷേത്രത്തിലെത്തുന്ന നാലായിരത്തോളം പേർക്കാണ് ദേവസ്വം അന്നമൊരുക്കുന്നത്. വൈശാഖ മഹോത്സവം ആരംഭിച്ചതു മുതൽ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പതോടെ അന്നദാന വിതരണം ആരംഭിക്കും. ദിവസവും രണ്ടര ക്വിൻ്റലിലധികം അരിയുടെ ചോറാണ് കയ്യാലയിൽ തയ്യാറാക്കുന്നത്.
കൊട്ടി വൈശാഖ മഹോത്സവം ആരംഭിച്ച മെയ് ഇരുപത്തൊന്നിന് നെയ്യാട്ടത്തോടു കൂടി ആരംഭിക്കുമ്പോൾ ഇവിടെ ഭണ്ണാരം എഴുന്നള്ളത്തിന് ശേഷം ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് ഇവിടെ അന്നദാനം അക്കരെ ക്ഷേത്രത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ രണ്ടര മൂന്ന് കിൻഡൽ അരി, മൂന്ന് മൂന്നര കിൻഡൽ അരി വരെ നമ്മൾ ഇവിടുന്ന് വെച്ച് അന്നദാനമായിട്ട് ഭക്തജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ ഈ ക്ഷേത്രത്തിൽ നമ്മൾ പതിനൊന്ന് പതിനൊന്നര മുതൽ ഒരു മൂന്നര നാല് മണി വരെ തുടർച്ചയായി ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഈ അന്നദാനം ജനങ്ങൾ ഇവിടുന്ന് തന്നെ ഇക്കരെ അക്കരെ ക്ഷേത്രത്തിൽ ഇക്കരെ ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടെങ്കിലും അക്കരെ ക്ഷേത്രത്തിൽ നിന്ന് മാത്രം കഴിച്ചു പോകുന്ന ഒരു ഭക്തജനങ്ങളാണ് കൂടുതലുമുള്ളത്. അതുകൊണ്ട് അവർ പത്ത് മണി ഒമ്പത് മണിക്ക് വരെ ഈ ഹാള് ഫുള്ളായി ഇരുന്ന് പന്ത്രണ്ട് പത്തര പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമേ ഭക്തജനങ്ങൾ ഇവിടുന്ന് മടങ്ങാറുള്ളൂ. മൂന്നര നാല് മണി വരെ നമ്മൾ പതിനൊന്നര പന്ത്രണ്ട്, ചില ദിവസം തിരക്കുള്ള ദിവസം പതിനൊന്നരക്ക് തുടങ്ങും. അതൊരു നാല് മണി വരെ ഉണ്ടാവും. ശനി ഞായർ ദിവസങ്ങളിൽ നാല് മണി വരെ നമ്മൾ ഭക്ഷണം ഇവിടുന്ന് വരാൻ കൊടുക്കുന്നുണ്ട്.
ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾക്കാണ് അക്കരെ സന്നിധാനത്തെ അന്നദാനം ഏറെ ആശ്വാസം പകരുന്നത്. സാമ്പാറും പച്ചടിയും അച്ചാറുമുള്ള വിഭവമാണ് അന്നദാനത്തിൽ വിതരണം ചെയ്യുന്നത്. HIVISION news, Kelakam.